നമ്മളിപ്പോൾ ഉള്ളത് ലൂണ പാർക്കിലാണ്. ഇവിടെ ഇപ്പോൾ ലൂണ പാർക്കിൽ ഇന്നിപ്പം പുതിയൊരു ടീം കൂടെ വന്നിട്ടുണ്ട്. ഇവർ അഗ്രികൾച്ചർ വിസയിൽ വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. പക്ഷേ ഇവർ വന്ന് കുറച്ച് നാളായിട്ടുള്ളെങ്കിലും ഉത്സാഹത്തോടു കൂടി ഇവരൊരു ഗ്രൂപ്പൊക്കെ രൂപീകരിച്ച്, ഒരു ഗ്രൂപ്പ് മീൻസ് ടീം, ഒരു ടീം രൂപീകരിച്ച്. എന്താ നിങ്ങളുടെ ടീമിന്റെ പേര്?
മഹാബോയ്സ്.
മഹാ ബോയ്സ്. മഹാ ബോയ്സ്. എന്താ ഈ മഹായുടെ അർത്ഥം?
ഞങ്ങളുടെ കമ്പനി.
കമ്പനി. നിങ്ങളിവിടെ ഇറക്കിയ
ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ 24 പേരുണ്ട് കമ്പനിയിൽ.
24 പേര്. ആ 24 പേരും ഉണ്ടോ ടീമിൽ?
എല്ലാവരും വന്നില്ല.
എല്ലാവരും ഉണ്ടോ?
ടീമിലുള്ളവരെല്ലാവരും.
അപ്പൊ എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട പേരെങ്ങനെയാ?
മാർട്ടിൻ.
മാർട്ടിൻ.
എന്റെ പേര് ചാക്കോ. അനീഷ്. പ്രിൻസ്.
അനൂപ്.
ബോബി.
റോബിൻ. റോബിൻ. ആ, പിന്നെ ഇവിടെ ഇസ്രായേലിൽ വന്നിട്ട് എങ്ങനെ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ?
അടിപൊളിയാണ്.
ഇസ്രായേൽ രാജ്യം ഇഷ്ടപ്പെട്ടോ?
പിന്നെ അടിപൊളി.
അടിപൊളി. ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടായിട്ട് തോന്നുന്നത് എന്താ?
വെടിവെപ്പ്. ഭയങ്കരമായിട്ട് യുദ്ധം.
അവിടെ ഇല്ല, യുദ്ധമാണ് ഇഷ്ടപ്പെട്ടത്. ഒരു യുദ്ധം വന്നാൽ നിങ്ങൾ ഇറങ്ങുമോ?
ഓ പിന്നെന്താ, ധൈര്യമായിട്ടും.
ഞങ്ങൾ ഞങ്ങള് ആർമിയുടെ ക്യാമ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ഇത് വേറെ ഈനാച്ചി.
അതന്നെ അതന്നെ.
തൊട്ടടുത്ത് തന്നെയാണ് ആർമി ക്യാമ്പ്. ഞങ്ങൾ ഡെയിലി കേൾക്കുന്നതാണ്.
നോർത്താണോ?
സൗത്ത് ഗാസയുടെ ബോർഡറാണ് ഞങ്ങൾ. ഗാസ സ്ട്രിപ്പിന്റെ ഏരിയ ആണ്. ഞങ്ങൾ ഡെയിലി ആർമിക്കാരുടെ തൊട്ടപ്പുറത്താണ് ആർമി ക്യാമ്പ് തന്നെ. ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ സേഫ് ആണെന്നാണ്. ഏറ്റവും സേഫ് ഏരിയ ഗാസയുടെ സ്ട്രിപ്പ് ഏരിയ ആണ്.
അപ്പൊ അത് എന്താണ്?
എന്താണെന്ന് വെച്ചാൽ അത് ഇതുവരെ അവിടെ നിന്നൊരു ആക്രമണം ഇങ്ങോട്ട് വന്നിട്ടില്ല. നിലവിൽ ഇതുവരെ ഞങ്ങൾക്കൊരു അലാറോ, ഞങ്ങൾ മൊബൈലിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്, ഒരു അലാറോ ഒന്നും അടിച്ചിട്ടില്ല. ഞങ്ങൾ നിലവിൽ സേഫ് ആണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. ബാക്കിയുള്ള ഏരിയ വെച്ച്, ലെബനൻ അങ്ങനെ നോർത്ത് ഏരിയ വെച്ച് സൗത്ത് ഏരിയ ഇത്തിരി കൂടി സേഫ് ആണെന്ന് തോന്നുന്നു.
അപ്പൊ നിങ്ങൾക്ക് പേടിയില്ല എന്തായാലും?
ഇല്ല, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല.
പിന്നെ ഇസ്രായേലിൽ വന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത്, നമ്മുടെ ഇവിടുത്തെ രാജ്യത്തിന്റെ ഒരു നേച്ചർ ഏതാ ഇഷ്ടമായിട്ട് തോന്നിയത്?
അവര് എന്തിനും നമുക്കൊരു ഫ്രീഡം തരുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് എന്ത് സംസാരിക്കാനും എന്ത് കാര്യത്തിനും അവര് ഇതാണ്. നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ എല്ലാവരും മാനേജർമാരെല്ലാവരും സൂപ്പർവൈസർമാരെല്ലാം എല്ലാവരും ജൂതന്മാരാണ്. പക്ഷെ നമുക്ക് എന്തിനും ഒരു ഫ്രീഡം അവർ തരുന്നു. ഞങ്ങൾ മിക്കവരും ഗൾഫിൽ വർക്ക് അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഗൾഫിൽ വെച്ച് വർക്ക് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവര് ഒത്തിരി ഫ്രീഡം തരുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇന്ത്യക്കാരാ.
ഫ്രീഡമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമുക്കിപ്പോ നമ്മൾ എന്ത് ചെയ്താലും എന്ത് കാണിച്ചാലും എവിടെ പോയാലും എന്താണെങ്കിലും ഒരു സപ്പോർട്ടിംഗ് ആണ്.
സപ്പോർട്ടിംഗ് ആണ്. ഇപ്പൊ ഞങ്ങളിപ്പോ നിലവിലെ ടീമിന് വന്നു, ഞങ്ങൾക്ക് ജേഴ്സി വന്നു. ഞങ്ങളോടിപ്പോ നിലവിൽ പറഞ്ഞേക്കണത് ഫോട്ടോ എടുത്തുകൊണ്ട് വരണം, നമുക്ക് ഫാക്ടറിയിൽ തോൽപ്പിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ മാനേജർ വിട്ടേക്കണത്.
നമുക്കൊരു അതൊക്കെ കേൾക്കുമ്പോൾ
നമുക്ക് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സപ്പോർട്ടിംഗ് ആണ്.
മോട്ടിവേഷൻ ആണല്ലേ? അപ്പം ഇവരോടൊപ്പം നമ്മുടെ ഈ ടീമിന്റെ ഒപ്പം നിൽക്കാനും സംസാരിക്കാനും സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
ചേച്ചി,
അപ്പം നമ്മുടെ മഹാ ടീമിനൊപ്പം ഈനാച്ചി ബ്ലോഗ്.
Maha boys.
Maha boys.
Best emerging team എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ആ, അപ്പം നിങ്ങൾ പുതിയതായിട്ട് കളിക്കാൻ വന്നിരുന്നെങ്കിൽ നമ്മുടെ സംഘാടകർ നിങ്ങൾക്കൊരു ട്രോഫിയൊക്കെ തന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരിക്കുവാണ് അല്ലേ?
നമ്മൾ പുതിയതായിട്ട് കളിക്കാൻ വന്നതാണ്. അതെ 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 അതെ.
ആ, എവിടെ നാട്ടിലെവിടെ?
ട്രിവാൻഡ്രം.
ഇനി എങ്ങനെയാ കളിക്കാനായിട്ട് ഇനി വരുമോ? ഓ,
ഇല്ല, നമുക്ക് ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമുക്ക് അത്ര ഈ പിച്ചിൻ്റെ ഇതൊക്കെ നമുക്ക് അത്ര ഇത് അറിയത്തില്ലായിരുന്നു. നമ്മൾ നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്കും നമുക്ക് അതിനായിട്ടുള്ള ഒരു പ്രാക്ടീസൊക്കെ ഒരു ഐഡിയ നമുക്ക് ക്ലിയർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ കുഴപ്പമില്ല.
ഒരു ഐഡിയ കിട്ടി, കുഴപ്പമില്ല. അപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾ കപ്പെടുക്കും ഉറപ്പായിട്ടും.
Don't worry. ആ, I can.
ഞങ്ങളെ കപ്പെടുക്കുള്ളൂ.
നിങ്ങൾ ഇതാണോ ഒരുമിച്ചാണോ?
Yes.
ആണല്ലേ. അപ്പോൾ വാ, കയറി സംസാരിക്കും.
ഞങ്ങളെ കപ്പെടുക്കുള്ളൂ.
നമ്മളെ കപ്പെടുക്കത്തുള്ളൂ. കാരണം നമ്മൾ ഫസ്റ്റ് ടീമാണ്.
ഞങ്ങളെ കപ്പെടുക്കുള്ളൂ.
ഫസ്റ്റ് പ്രാവശ്യമാണ് നമ്മൾ ഇവിടെ കളിക്കാൻ വന്നത്. കാരണം നമുക്ക് ഇത്ര കൂടെ പെർഫോം ചെയ്യാൻ പറ്റി. അടുത്ത പ്രാവശ്യം നമുക്ക് കപ്പ് എടുക്കുന്നുള്ള ഒരു പ്രതീക്ഷ 100% ഉറപ്പാണ്.
അപ്പോൾ അടുത്ത പ്രാവശ്യം ഞങ്ങളും വരും കളിക്കാനായിട്ട്. ഞങ്ങൾ വിൻ ചെയ്യും, നിങ്ങൾ റണ്ണറപ്പ് ആകും.
നിങ്ങളെ ഞങ്ങൾ തോപ്പിക്കും. നിങ്ങളെ
അങ്ങനെയല്ലേ?
ഓക്കെ, നോ പ്രോ.
ഞങ്ങൾ തോപ്പിക്കും.
ഞങ്ങൾ
നിങ്ങളെ ഞങ്ങൾ തോപ്പിക്കും.
ഞങ്ങളെ തോപ്പിക്കുമെന്ന് പറയരുത്.
കപ്പടിക്കും അടുത്ത. നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ നന്നായിട്ട് കളിച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിനേക്കാളും നല്ലോണം പെർഫോം ചെയ്യാൻ നമുക്ക്
കളിക്കാൻ പറ്റും.
കളി പറ്റും, ഉറപ്പുണ്ട്.
പറ്റും. അത് 100% നമുക്ക് ഉറപ്പാണ്. അപ്പോൾ thanks, bye.
Okay, bye bye. Okay, bye. Thank you so much. Bye.
Okay, thank.